ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March 15 വെള്ളി. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 20 മുതൽ 28 വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 20 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. സെബദി പുത്രന്മാരുടെ അഭ്യർത്ഥനയാണ് ഇതിൻ്റെ കോണ്ടന്റ് ഈ ഭാഗത്ത് നമ്മൾ കാണുന്നത്. സെബദി പുത്രന്മാരുടെ അമ്മ വന്ന് ഈശോയോട്, ഗുരു കർത്താവേ, നിന്റെ മഹത്വത്തിൽ എൻ്റെ രണ്ട് മക്കൾ ഇടതും വലതും ഇരിക്കാൻ ഇടവരുത്തണേ എന്ന് യാചിക്കുന്ന രംഗം. നമ്മളിത് ബ്ലസ് 364 കൂടെ തന്നെ feed my sheep എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ ബ്ലസ് 364-ൻ്റെ മുൻ എപ്പിസോഡുകളിൽ ഡീറ്റെയിൽഡായിട്ട് പഠിച്ചിട്ടുണ്ട്. ചിലതൊക്കെ ആവർത്തനം വരും. എന്നാലും ഒരു പുത്തൻ ആശയം നിങ്ങളോട് പറയാനുള്ളതെന്നറിയാമോ? അത് മാതാപിതാക്കളോട് പ്രത്യേകിച്ച് മൂന്ന് കാര്യങ്ങൾ നമുക്കിന്ന് ചിന്തിക്കാം. ഈ ഭാഗത്ത് നിന്ന് മൂന്ന് കാര്യങ്ങൾ ചിന്തിക്കാം. ഒന്നാമത്തെ കാര്യം, മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇന്നത്തെ മാതാപിതാക്കളുടെ തനി പകർപ്പാണ് ഈ സെബദീപുത്രന്മാരുടെ അമ്മ. എന്തത്? മക്കളുടെ ആഗ്രഹത്തെ ദൈവത്തിന് മുമ്പാകെ അവതരിപ്പിച്ചിരിക്കുകയാണ്. മക്കളുടെ ആഗ്രഹത്തെ ദൈവത്തിന് മുമ്പാകെ പ്രാർത്ഥനയായി അവതരിപ്പിച്ചിരിക്കുകയാണ്. ശരിക്കും എന്താ നടക്കേണ്ടതെന്നറിയാമോ? ശരിക്കും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നടക്കേണ്ടത് ദൈവത്തിൻ്റെ ആഗ്രഹത്തെ മക്കളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് വേണ്ടത്. ദൈവത്തിൻ്റെ പദ്ധതിയെ, ദൈവത്തിൻ്റെ തിരുമനസ്സിനെ മക്കളുടെ മുമ്പിൽ അവതരിപ്പിച്ച് മക്കൾ അത് ജീവിക്കാൻ ഒരുക്കുകയാണ് മാതാപിതാക്കൾ ചെയ്യേണ്ടത്. പക്ഷെ ഇന്ന് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ശരിക്കും നമ്മുടെ മക്കളെക്കുറിച്ച് ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട് മാതാപിതാക്കൾ. പക്ഷെ എന്താ പ്രാർത്ഥിക്കുന്നത്? മക്കളുടെ ഇഷ്ടങ്ങൾ നടത്തിക്കൊടുക്കണേ കർത്താവേ എന്നാണ് പ്രാർത്ഥന. അതിനു വേണ്ടിയിട്ടാണ് മെഴുകുതിരിയൊക്കെ കത്തിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് എണ്ണയൊക്കെ ഒഴിക്കുന്നത്. പക്ഷെ ഒരു ചോദ്യമുണ്ട്, മക്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരണേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കുന്ന നമ്മൾ ദൈവത്തിൻ്റെ ആഗ്രഹത്തെ മക്കളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? കുഞ്ഞെ, നിന്റെ ജീവിതം കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്, നീ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള ആർജവത്വം ഇന്ന് മാതാപിതാക്കൾക്ക് നഷ്ടപ്പെടുകയാണോ എന്ന് ചോദിക്കണം. അതുകൊണ്ട് ഒന്നാമത്തെ ചിന്ത അതാണ്. മക്കളുടെ ആഗ്രഹത്തെ ദൈവത്തിന് മുമ്പാകെ പറയരുതെന്നല്ല, പറയണം. നമുക്ക് വേറെ എവിടെയാണ് പറയാനുള്ളത്? കർത്താവിനോടല്ലാതെ ആരോടാ പറയാനുള്ളത്? പറയണം. പക്ഷേ അതിനേക്കാൾ ഉപരി മറ്റേ സൈഡ് ശ്രദ്ധിക്കണം. ദൈവ തിരുഹിതം മക്കൾ ജീവിക്കാൻ മാതാപിതാക്കൾ മക്കളെ ഒരുക്കണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, കർത്താവ് ഈ ചോദ്യം ചോദിക്കുമ്പോഴേ കർത്താവ് അവതരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. പാനപാത്രം കുടിക്കാൻ പറ്റുമോ? പാനപാത്രം കുടിച്ചാൽ പാനപാത്രത്തിൻ്റെ അപ്പുറത്താണ് മഹത്വം. ഈ പാനപാത്രം പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റാണ് സുവിശേഷത്തിൽ. അതുകൊണ്ടാണ് ഗത്സമനിയിൽ ഈശോ പ്രാർത്ഥിക്കുന്നത്, അപ്പാ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എടുത്തു മാറ്റണേ. പാനപാത്രം is equal to സഹനം. പാനപാത്രം is equal to സഹനം. നമ്മൾ പലരും ചോദിക്കാറില്ലേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ സഹനം? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ സഹനം?
നിങ്ങൾ ആ ചോദിക്കുന്നത് വളരെ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ, അതായത് നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുണ്ടായിട്ടില്ല, ഒരു പിഴവ്, പാപം ഉണ്ടായിട്ടില്ല എന്നുറപ്പാണെങ്കിൽ, എന്നിട്ടും നിങ്ങൾ സഹിക്കുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോണേ, ഈ കുടിക്കുന്നത് ഒരു പാനപാത്രമാണ്. ഇത് കർത്താവ് നിനക്ക് വെച്ച് നീട്ടിയിരിക്കുന്ന പാനപാത്രമാണ്. ഈ പാനപാത്രത്തിൻ്റെ അപ്പുറത്ത് എന്തുണ്ട്? മഹത്വമുണ്ട്. കർത്താവ് വെച്ച് നീട്ടുന്ന സഹനത്തിൻ്റെ പാനപാത്രങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഒരു മഹത്വവും അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം നമ്മളെ തേടി വരുന്ന പാനപാത്രത്തെ, സഹനത്തെ തട്ടിത്തെറിപ്പിച്ച് കളയരുത്, തുളുമ്പിത്തൂകി പോകരുത്. ക്ഷമയോടെ എളിമയോടെ ആ പാനപാത്രം മട്ടോളം കുടിക്കണം. ചില സഹനങ്ങൾ നമ്മുടെ കുടുംബത്തിൻ്റെയും നമ്മുടെയും ഉപരിമഹത്വത്തിന്, നന്മയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന ഇടക്കാലമാണെന്ന് തിരിച്ചറിയണം. ഒടുവിൽ പറയുന്നത്, ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകർക്ക് മോചനദ്രവ്യമായി കൊടുക്കാനുമായിട്ടാണ്. റാൻസമാണ് മോചനദ്രവ്യം എന്ന് വെച്ചാൽ അടിമയെ വിമോചിപ്പിക്കാൻ ഒരു തുക വെച്ച് കെട്ടണം. അടിമയെ വിമോചിപ്പിക്കാൻ ഒരു തുക വെച്ച്, അതാണ് മോചനദ്രവ്യം. അപ്പോൾ കർത്താവ് പറയുകയാണ്, ഞാൻ മോചനദ്രവ്യമാണ്. പാപത്തിൻ്റെ അടിമത്തത്തിൽ പെട്ടുപോയ മനുഷ്യകുലത്തെ മോചിപ്പിക്കാൻ വേണ്ടി എൻ്റെ ശരീരം, എൻ്റെ രക്തം മോചനദ്രവ്യമായി ഞാനിതാ കൊടുക്കുന്നു. അതാണ് കുരിശുമരണം. കർത്താവ് വില കൊടുത്ത് വാങ്ങിയതാണ് എന്നെ എന്ന് പറയുമ്പോൾ ഇത് മനസ്സിലാക്കണം. എങ്ങനെയാണോ ജീവൻ കൊടുത്തതാണ്. ഇത് തന്നെയാണ് ഹെബ്രായ ലേഖനത്തിലും നമ്മൾ വായിക്കുന്നത്. ഹെബ്രായ ലേഖനം 9-ാം അധ്യായം 23 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ ഇതേ ആശയമാണ് പറയുന്നത്. പ്രധാന പുരോഹിതൻ തൻ്റേതല്ലാത്ത രക്തത്തോടുകൂടെ വിശുദ്ധ സ്ഥലത്തേക്ക് ആണ്ടുതോറും പ്രവേശിക്കുന്നത് പോലെ പല പ്രാവശ്യം തന്നെത്തന്നെ സമർപ്പിക്കുകയല്ല കർത്താവ് ചെയ്തത്. അവൻ എന്നേക്കുമായി അവൻ്റെ ബലിയർപ്പണം. എന്താ ബലിയർപ്പണം? നേരത്തെ കേട്ടു, അനേകർക്ക് മോചനദ്രവ്യമായി സ്വന്തം ശരീരത്തെ അവൻ തകർത്തു, അടിമത്തത്തിൽ നമ്മളെ വിമോചിപ്പിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കേട്ട കാര്യങ്ങൾ ദൈവതിരുഹിതം മക്കൾ ജീവിക്കാൻ പഠിപ്പിക്കണം. അതിനെ തുടർന്ന് നമ്മൾ പറഞ്ഞത് സഹനത്തിൻ്റെ പാനപാത്രങ്ങൾക്കപ്പുറത്ത് മഹത്വമുണ്ട്. കർത്താവ് മോചനദ്രവ്യം കൊടുത്തു വീണ്ടെടുത്തതാണ് നമ്മളെ. പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോമിശിഹായേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ തലമുറകളിൽ ദൈവത്തിരുഹിതം നിറവേറ്റപ്പെടുവാൻ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെ തന്നെ ഒരുക്കട്ടെ. കർത്താവേ, ഞങ്ങൾക്കായി നീ വെച്ചു നീട്ടുന്ന സഹനത്തിൻ്റെ പാനപാത്രത്തെ തട്ടിത്തെറിപ്പിച്ച് കളയാതെ മട്ടോളം കുടിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.